ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ നല്ലൊരു കേക്ക് റസ്ക് ഉണ്ടാക്കിയാലോ. നമ്മുടെ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ നല്ല ബട്ടർ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ കേക്ക് റസ്ക്കാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മൈദയൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുക്കാം. അതിൻ്റെ മേലിൽ ഒരു അരിപ്പ വെച്ചിട്ട് 2 കപ്പ് മൈദ എടുക്കാം കേട്ടോ. അപ്പോൾ 250 ml മെഷർമെൻറ്റിലാണ് 2 കപ്പ് മൈദ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു തവണ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അരിച്ചെടുത്തത് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ബേക്കിംഗ് പൗഡറും ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തേണ്ടിയിട്ടാണ് ഇതുപോലെ മിക്സ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞ് ഇനി നമുക്ക് എഗ്ഗൊക്കെ ബീറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് വേറൊരു ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുക്കാം. അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 3 മുട്ട പൊട്ടിച്ച് വയ്ക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എസൻസ് ഇല്ലെങ്കിൽ വാനില പൗഡർ ആയാലും മതിയാവും കേട്ടോ. അപ്പോൾ 1 ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് 1 മിനിറ്റ് ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലത്തെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. നമ്മൾ സാധാരണ എഗ് ബീറ്റർ ആണെങ്കിൽ 1 മിനിറ്റ് ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ 1.25 കപ്പ് പഞ്ചസാര പൊടിച്ചത് ഇതിൽ ചേർക്കാം കേട്ടോ. ഒരുപാട് മധുരമൊന്നും വേണ്ടല്ലോ, നമ്മൾ കേക്ക് പോലെ കഴിക്കുന്ന സാധനമല്ലല്ലോ റസ്ക്. അപ്പോൾ അതുകൊണ്ട് 1.25 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 2 കപ്പ് മൈദക്ക്. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ 1.5 കപ്പ് വരെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ 1.25 കപ്പ് പൊടിച്ച പഞ്ചസാരയും ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 6 മിനിറ്റ് ഹൈ സ്പീഡിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ക്രീമി ടെക്സ്ചർ ആവുന്നത് വരെ ഒരു 6 മിനിറ്റോളം നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല വൈറ്റ് ആയിട്ടുള്ള കളറ് വന്നിട്ടുണ്ട്. നല്ല നല്ല ഓഫ് വൈറ്റ് ആയിട്ടുള്ള നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ നമ്മുടെ എഗ്ഗ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ബട്ടർ ചേർത്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ബട്ടർ കേക്ക് റസ്ക്കാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിപ്പോൾ 200 ഗ്രാം ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പാത്രത്തിൽ, ചൂടുകട്ടിയുള്ള പാത്രത്തിൽ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഹൈ ഫ്ലെയിമിലെല്ലാം ഇട്ടിട്ട് മെൽറ്റ് ചെയ്യുമ്പം അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ബട്ടർ നന്നായിട്ട് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ 200 ഗ്രാം അൺസോൾട്ടഡ് ബട്ടറും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് 1 മിനിറ്റും കൂടി ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ച മൈദ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല മോയിസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്.
അതിനുശേഷം നമുക്കിതാ വീണ്ടും ബീറ്റർ വെച്ചിട്ട് തന്നെ ഒരു 30 സെക്കൻഡ് ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു എഗ്ഗും പിന്നെ നമ്മുടെ മൈദയൊക്കെ ജസ്റ്റ് ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ ഒരു 30 സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് എന്നിട്ട് സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചുലയോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു തിക്കായിട്ടുള്ള ഫോമിൽ നമ്മുടെ ബാറ്റർ കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനത്തെ ബാറ്ററാണ് നമുക്ക് വേണ്ടത്, ഒരുപാട് ലൂസി ആയിട്ടുള്ള ബാറ്ററല്ല. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു കേക്ക് ടിന്നാണ്. ഞാനിപ്പോൾ 9 ഇഞ്ചിൻ്റെ സ്ക്വയർ ടിന്നാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാറ്ററിൻ്റെ തിക്നെസ് നോക്കിക്കോളൂ, ഒരുപാട് ഇങ്ങനെ എന്താ പറയുക സിൽക്കി ഫോമി ആയിട്ടുള്ള ബാറ്ററല്ല, കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് അത്. അപ്പോൾ ഇങ്ങനത്തെ ബാറ്റർ തന്നെ കിട്ടാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു കേക്ക് ഉണ്ടല്ലോ, അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. നല്ലൊരു ബട്ടർ കേക്കിൻ്റെ ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് റസ്ക് പോലെ ആക്കാം. അപ്പോൾ ക്ഷമ ഉണ്ടെങ്കിൽ റസ്ക് ഉണ്ടാക്കാം കേട്ടോ. ഇനി നമ്മുടെ ഇതാ ബാറ്റർ ഒഴിച്ചിട്ട് അതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 160-ൽ ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കേക്ക് ഇതാ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. കേക്ക് നല്ലോണം തണുത്തതിന് ശേഷം മാത്രം ഇത് കട്ട് ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷം ഞാനിപ്പോൾ ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിരുന്നു. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് റിമൂവ് ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ അടിയിൽ ബട്ടർ പേപ്പർ വെച്ചുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കണ ചാൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇത് കട്ട് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് സൈഡിൽ നിന്നൊക്കെ വിടിയിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് എത്രയാണോ വീതി വേണ്ടത് റസ്കിന് അത്രയും വീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം. അതുപോലെ എത്ര നീളമാണോ വേണ്ടത്, നമ്മളുണ്ടാക്കുന്ന കേക്കാണല്ലോ, അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വീതി കൂട്ടും കുറക്കൊക്കെ ചെയ്യാമല്ലോ. അപ്പം ഞാനിപ്പോൾ ഇത് ഈ ഒരു അളവിലാണ് കേട്ടോ മുറിക്കുന്നത്. ഈ ഒരു വീതിയിലും നീളത്തിലുമാണ് മുറിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മുടെ ടീ കേക്കിൻ്റെ ആ ഒരു ഷേപ്പിലാണ് ഞാനിപ്പം മുറിച്ചിട്ടെടുത്തിട്ടുള്ളത്. മൊത്തം എനിക്ക് 22 റസ്ക്കാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾക്ക് 10-30 റസ്ക് കിട്ടും, പക്ഷേ ബാക്കിയെല്ലാം പിള്ളേർ കേക്ക് എന്ന് പറഞ്ഞിട്ട് തിന്നണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇത്രേ കേക്ക് റസ്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനി നമുക്കിത് ബേക്ക് ചെയ്യേണ്ടതെന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ 160-ൽ ഒന്ന് 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ നമുക്ക് ഈ 150-ൽ ഒരു 15 മിനിറ്റ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം അത് ഓഫ് ആവുമല്ലോ. എന്നിട്ട് നമുക്ക് ഇതുപോലൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കേക്ക് ഉണ്ടല്ലോ, അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പുറത്തെ ഭാഗം ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വീണ്ടും 15 മിനിറ്റ് 150-ൽ ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ക്രിസ്പി ആയിട്ടുള്ള റസ്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീ കൂട്ടിയിട്ടില്ല, നമ്മളെ ടെമ്പറേച്ചർ കൂട്ടിയിടാൻ പാടില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, കേക്ക് റസ്ക് മൊത്തം കരിഞ്ഞു പോകും. അപ്പോൾ 150-ൽ ഏറ്റവും ചെറിയ ചൂടിൽ നമ്മളിത് ബേക്ക് ചെയ്യണം കേട്ടോ. അപ്പുറവും ഇപ്പുറവും രണ്ട് ഭാഗവും നമ്മളിത് ബേക്ക് ചെയ്തെടുക്കണം 15 മിനിറ്റ് വീതം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം ഒന്ന് പൊട്ടിച്ചെടുത്തതിന് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ.
സത്യം പറയാലോ ഗൈസ്, ഇങ്ങനെ നമ്മൾ റസ്കൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഫീലാട്ടാ. നമ്മളെ കൈ കൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള റസ്ക്. ഇതിൻ്റെ ക്രിസ്പിനെസ് നിങ്ങൾ തന്നെ കേട്ട് നോക്കിക്കോട്ടാ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. വേണമെങ്കിൽ ഞാൻ കഴിച്ചു നോക്കട്ടാ. അടിപൊളി സാധനം കേട്ടോ. മൂന്നിക്കത്തെ 10 മണിയായോണ്ടാ ഞാൻ ചായയിൽ മുക്കിയിട്ട് കഴിക്കാം കാണിച്ചു തരാം. കാരണം രാത്രി നമ്മൾ ഉറങ്ങുന്ന ടൈമായിരുന്നു. അപ്പോൾ ഇത് എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാട്ടാ. എന്തായാലും ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്യാം. നല്ലൊരു ബട്ടർ റസ്ക് കേട്ടോ, butter cake rusk. So video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.
ഇത് നമുക്കില്ലേ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഒരു 2 ആഴ്ച വരെ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ 2 ആഴ്ച വരെ ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ബൈ.